ആയിട്ടാണ് ഈ സാന്നിധ്യത്തെ ഞാൻ നോക്കിക്കാണുന്നത്. അദ്ദേഹത്തിന് ആ ഉത്തരവാദിത്വം, സംസ്ഥാന സാഹിബ് പറഞ്ഞ പോലെ ചുമതല ഇനിയും ഏറെ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം അതേ പിന്തുണയും പ്രാർത്ഥനയും ആണ് ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരുടെയും മനസ്സുകളിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത് എന്ന തിരിച്ചറിവ് കൂടി ഈ ഗംഭീരമായ സമ്മേളനം നമുക്ക് മുമ്പിൽ വയ്ക്കുന്നുണ്ട്. കാരണം ഒരു രാഷ്ട്രീയ പ്രവർത്തകനാവട്ടെ മറ്റാരുമാവട്ടെ, അവർക്ക് ഏറ്റവും കുറവ് മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരു നാട് സ്വന്തം നാടായിരിക്കും. ഒരുപക്ഷെ മറ്റിടങ്ങളിലൊക്കെ വലിയ സ്വീകാര്യത ഉണ്ടാവും. കാണാനും പരിചയപ്പെടാനും സംസാരിക്കാനും പുതിയ രീതിക്കനുസരിച്ച് സെൽഫി എടുക്കാനും ഒക്കെ ആളുകൾ പലയിടത്തും ഓടിക്കൂടി. പക്ഷെ സ്വന്തം നാട്ടിൽ കാര്യമായിട്ട് വിലയൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല എന്ന് ഈ സമ്മേളനവും ഇതുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങളും തെളിയിക്കുന്നുണ്ട് എങ്കിൽ അത് അദ്ദേഹത്തിന്റെ ഇടപെടലാവട്ടെ, അദ്ദേഹത്തിന്റെ വ്യക്തിത്വമാവട്ടെ, അദ്ദേഹത്തിന്റെ പ്രവർത്തനമാവട്ടെ, അത് പുറംമോടിയിലല്ല, ആളുകളുടെ ഹൃദയങ്ങളിലാണ് എന്നുള്ളതിന്റെ ഏറ്റവും കൃത്യമായിട്ടുള്ള ഒരു തെളിവാണ്. അതുതന്നെയാണ് നിങ്ങളുടെ ഈ സാന്നിധ്യത്തെ മഹത്തരമാക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ പിന്തുണ ഇതേ രീതിയിൽ ഉണ്ടാവുകയാണെങ്കിൽ അദ്ദേഹത്തിനും സഹപ്രവർത്തകർക്കും ഇനിയും ഏറെ ദൂരം മുന്നോട്ട് പോകാൻ സാധിക്കും. അത് സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി അദ്ദേഹത്തിന്റെ ഒരു അഭ്യുദയകാംക്ഷി എന്ന നിലയിൽ, അദ്ദേഹത്തിന്റെ ഒരു അനുജൻ എന്ന നിലയിൽ ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ പ്രദേശത്ത് MSFന്റെ ഒരു സാധാരണ പ്രവർത്തകനായിട്ടാണ് സി കെ സുബൈർ പൊതുരംഗത്തേക്ക് കടന്നു വരുന്നത്. തുടക്കം തൊട്ട് തന്നെ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങളെ ഒരു സമർപ്പണ മനോഭാവത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോവുകയും തന്നാൽ കഴിയുന്നതിന്റെ പരമാവധി അതിലർപ്പിക്കുകയും ചെയ്തുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോയപ്പോൾ സംഘടന അദ്ദേഹത്തിന് ഓരോ കാലഘട്ടങ്ങളിൽ ഓരോ ഉത്തരവാദിത്തങ്ങൾ കൂടുതൽ കൂടുതലായി ഏൽപ്പിച്ചു കൊടുക്കുകയായിരുന്നു. അങ്ങനെയാണ് MSFന്റെ നിയോജക മണ്ഡലം തലത്തിലെ പ്രവർത്തനങ്ങളിലേക്ക് അദ്ദേഹം ഉയർത്തപ്പെട്ടത്. പിന്നീട് കോഴിക്കോട് ജില്ലയിലെ വിദ്യാർത്ഥി സംഘടനയുടെ നേതാവായി അദ്ദേഹം മാറിയത്. പിന്നീട് അദ്ദേഹം സംസ്ഥാന MSF കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്ന വേളയിൽ ഈ പറഞ്ഞ കൊർദോവ സമ്മേളനമൊക്കെ സമദാനി സാഹിബ് ഇവിടെ കൃത്യമായിട്ട് എടുത്തു പറഞ്ഞു. ആ നിലയിൽ കേരളത്തിന്റെ തന്നെ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു വിദ്യാർത്ഥി യുവജന നേതാവായി അദ്ദേഹത്തിന് വളരാൻ സാധിച്ചു. യൂത്ത് ലീഗിൽ അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്ന പ്രവർത്തനങ്ങൾ ഇപ്പുറത്തെ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗമായി നോക്കിക്കാണാൻ അവസരമുണ്ടായ ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. ഞങ്ങൾ കുറച്ചുകൂടി പ്രായം അദ്ദേഹത്തിന് കൂടും. എന്നാൽ പോലും ഞങ്ങളുടെ യുവജന രാഷ്ട്രീയ പ്രവർത്തന കാലഘട്ടം, അതിൽ കുറച്ചു കാലം അങ്ങോട്ടും ഇങ്ങോട്ടും ചേർന്ന് പോകുന്നുണ്ട്. ശ്രീ കെ എം ഷാജിയോടൊപ്പം സാദിഖ് അലി തങ്ങളോടൊപ്പം ഒക്കെ ആ കമ്മിറ്റിയിൽ അദ്ദേഹം പ്രവർത്തിക്കുമ്പോൾ അത് യുവജന രാഷ്ട്രീയ രംഗത്തും തനതായ ഒരുപാട് മാതൃകകളും ഒരുപാട് കൃത്യമായ രാഷ്ട്രീയ ബോധത്തോടു കൂടിയുള്ള ഇടപെടലുകളും ഈ നാടിന് കാണാൻ സാധിച്ച ഒരു കാലഘട്ടമാണ്. തീവ്രവാദ ആശയങ്ങൾ അത് ഏത് രൂപത്തിലുള്ളതാണെങ്കിലും, അത് മത തീവ്രവാദമാകട്ടെ, രാഷ്ട്രീയ തീവ്രവാദമാകട്ടെ, മറ്റേത് തരത്തിലുള്ള അസഹിഷ്ണുതയും സങ്കുചിതത്വവുമാവട്ടെ, അതെല്ലാം ജനാധിപത്യപരമായാണ് പ്രതിരോധിക്കേണ്ടത്. ജനങ്ങളുടെ വിവേകത്തെയാണ് അതിനായി നമുക്ക് ഉപയോഗപ്പെടുത്തേണ്ടത് എന്നുള്ളത് രാഷ്ട്രീയ തിരിച്ചറിവാണ്. ആ നിലയിൽ യുവജന സംഘടനയ്ക്കകത്ത് തീവ്രവാദ ആശയങ്ങൾ 1% പോലും നുഴഞ്ഞു കയറാൻ അനുവദിക്കില്ല എന്ന നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള ഇടപെടലാണ് ആ കാലഘട്ടങ്ങളിൽ ഇവരുടെ ഒരു ടീം നിർവഹിച്ചത് എന്നുള്ളത് പതിറ്റാണ്ടുകൾക്കിപ്പുറം കേരളീയ സമൂഹം തന്നെ വലിയ കൃതജ്ഞതയോടുകൂടി നോക്കിക്കാണുന്നു എന്നാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. ഒരുപക്ഷെ അങ്ങനെ ആ കാലഘട്ടത്തിൽ ചെയ്തില്ലായിരുന്നുവെങ്കിൽ അപകടകരമായ ഒരു സാമൂഹ്യ അവസ്ഥയിലേക്ക് ഈ കേരളം ഇതിനോടകം തന്നെ പോയേനെ എന്നുള്ള ഒരു അപകട സാധ്യത അത് ഇന്നും നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെയൊക്കെ ജാഗ്രതയോടുകൂടി പ്രതിരോധിക്കാൻ സുബൈറും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും ആ കാലഘട്ടത്തിൽ കാഴ്ചവെച്ച മാതൃക നമുക്കിന്നും വഴികാട്ടിയാണ്. ദേശീയ തലത്തിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചുകൂടെ പറഞ്ഞു. കഠുവയിലെ ആ കൊച്ചു പെൺകുട്ടി ആസിഫയുടെ ദുരിതം, ആ കുഞ്ഞനുഭവിച്ച വേദന, പ്രാണൻ പിടയുമ്പോഴും ശരീരത്തോട് ആർത്തി പൂണ്ട് കഴുകന്മാർ അവർക്കുമേൽ നടത്തിയ വേട്ടയാടൽ, അത് വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ഒരുപക്ഷെ നമ്മുടെ ഓർമ്മയിലേക്ക് അത് കടന്നു വരുമ്പോൾ പോലും നമ്മൾ അസ്വസ്ഥരാകുന്നുണ്ട്. അത്രത്തോളം മൃഗീയമെന്ന് പോലും വിശേഷിപ്പിക്കാൻ കഴിയാത്ത രീതിയിൽ, രാക്ഷസീയമായ രീതിയിൽ ആ കുഞ്ഞ് വേദന അനുഭവിക്കുമ്പോൾ അത് സ്വന്തം സഹോദരിയാണ്, കൂടപ്പിറപ്പാണ്, മകളാണ് എന്ന ഒരു തിരിച്ചറിവിൽ അവിടേക്ക് ഓടിയെത്താൻ അപൂർവം രാഷ്ട്രീയ പ്രവർത്തകരും പൊതുപ്രവർത്തകരും മാത്രമാണ് ഉണ്ടായത്. എനിക്ക് ശ്രീ സുബൈറിനെയും ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട ഫൈസൽ ബാബുവിനെയും പ്രത്യേകമായി അഭിനന്ദിക്കാനുള്ളത്, അവരുടെ മനസ്സിനെ ഹൃദയപൂർവ്വം സല്യൂട്ട് ചെയ്യാനുള്ളത്, 2018-ൽ ഈ കത്വയിലെ സംഭവം നടന്ന അവസരത്തിൽ അവിടെ ഓടിയെത്തിയെന്നും ആ കുടുംബത്തോടൊപ്പം ആ ഘട്ടത്തിൽ നിന്നുവെന്നും ആ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഇടപെടലുകൾ നടത്തി എന്നും കൊണ്ട് മാത്രമല്ല, അതിന്റെ വർഷങ്ങൾക്കിപ്പുറം ആ കുടുംബത്തിൽ ക്രൂരമായി കൊല ചെയ്യപ്പെട്ട കൊച്ചു കുഞ്ഞിന്റെ സഹോദരിയുടെ ഒരു വിവാഹ ചടങ്ങുണ്ടായപ്പോൾ ആ വിവാഹ ചടങ്ങിലേക്ക് പോലും കടന്നു ചെല്ലാൻ ഈ രണ്ട് ചെറുപ്പക്കാർ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ താൽക്കാലികമായ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടൽ നടത്തി എന്ന് വരുത്താനോ അതിന്റെ ഭാഗമായിട്ടുള്ള വാർത്താ പ്രാധാന്യം നേടിയെടുക്കാനോ വേണ്ടിയല്ല. വർഷങ്ങൾക്കിപ്പുറം, ഏതാണ്ട് 5-ഓ 6-ഓ വർഷങ്ങൾക്ക് ശേഷം.